السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, UAE-യിലും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും വിദ്യാലയങ്ങളിൽ വേനലവധി ആരംഭിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ സൈഫുന ഇജാസ മുസ്മിറ, വേനലവധിക്കാലം ഫലപ്രദമാവണം എന്ന ഉത്ബോധനമാണ് ജൂൺ മാസം 28-ാം തീയതി UAE ജുമുഅ ഖുതുബ മുന്നോട്ട് വയ്ക്കുന്നത്. തഖ്വയുള്ളവരായിരിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക, തീർച്ചയായും അല്ലാഹു നിങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ് എന്നാണ് അല്ലാഹു പറഞ്ഞിരിക്കുന്നത്. സത്യവിശ്വാസികളെ, നമ്മുടെ മക്കളിപ്പോൾ വേനലവധിയിലേക്ക് പ്രവേശിക്കുകയാണ്. നന്മ നിറഞ്ഞതും ഉപകാരപ്രദവുമായ കാര്യങ്ങളിൽ വേനലവധിയെ വിനിയോഗിക്കണമെന്ന ദൃഢനിശ്ചയത്തോടെ ഇഹ്രിസ് അലാ മാ യൻഫഉക്, ഉപകാരപ്രദമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം ശിരസാ വഹിച്ചുകൊണ്ട് സ്വന്തം ഉപ്പമാരുടെയും ഉമ്മമാരുടെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മുടെ ആൺമക്കളും പെൺമക്കളും വേനലവധിയെ സ്വീകരിക്കുകയാണ്. ജീവിത നേട്ടങ്ങൾ കൈവരിക്കുന്നതിൽ വേനലവധിയുടെ പ്രാധാന്യവും ആ അവധിക്കാലത്തെ വേണ്ട വിധം വിനിയോഗിച്ചവർ വർഷം മുഴുവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഫലങ്ങളും കൃത്യമായി അറിയുന്നവരാണ് ഓരോ മാതാപിതാക്കളും. അതുകൊണ്ട് പ്രിയങ്കരരായ ഉപ്പമാരെ, ആദരണീയരായ ഉമ്മമാരെ, നിങ്ങളുടെ മക്കൾക്കു വേണ്ടി ഉപകാരപ്രദമായ ഒരു പദ്ധതിയും ഗുണകരമായ ഒരു പ്ലാനും നിങ്ങൾ ഉണ്ടാക്കിയേ തീരൂ. ആ പ്ലാനിനനുസരിച്ച് മക്കൾ അവരുടെ വേനലവധി വിനിയോഗിക്കണം. ആ പദ്ധതിയിലൂടെ അവർ അവരുടെ സിദ്ധികളും കഴിവുകളും പുരോഗതിപ്പെടുത്തണം. ഈ വേനലവധിക്കാലത്തെ നമ്മുടെ പദ്ധതികളിൽ പ്രഥമമായി വരേണ്ടത് നാം അവരെ അള്ളാഹുവിന്റെ ഗ്രന്ഥവുമായി, വിശുദ്ധ ഖുർആനുമായി ബന്ധം സ്ഥാപിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. ഔദ്യോഗിക ഖുർആൻ പഠന കേന്ദ്രങ്ങളിൽ അവരെ ചേർത്തുകൊണ്ടോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന അംഗീകൃത പ്ലാറ്റ്ഫോമുകളിൽ അവരെ രജിസ്റ്റർ ചെയ്തുകൊണ്ടോ നാം അത് സാധ്യമാക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ മക്കൾ ഖുർആനിന്റെ അഹ്ലുകാരായി മാറണം. അവരെ കുറിച്ചാണ് പ്രവാചകർ പറഞ്ഞത്, ഹും അഹ്ലുല്ലാഹി വഖാസത്തു. ഖുർആനിന്റെ ആളുകൾ അള്ളാഹുവിന്റെ അഹ്ലുകാരാണ്, അള്ളാഹുവിങ്കൽ സവിശേഷരാണ്, പ്രത്യേക സ്ഥാനമുള്ളവരാണ്.
അറബി ഭാഷയെ വേണ്ട വിധം പരിഗണിക്കുവാൻ നാം അവർക്ക് പ്രേരണയും പ്രോത്സാഹനവും നൽകണം. ആകർഷകവും ഉപകാരപ്രദവുമായ അറിവുകളും അതല്ലെങ്കിൽ സ്വഭാവ സംസ്കരണം നടത്തുന്ന കഥകളും സംഭവങ്ങളും വിവിധങ്ങളായ വായനകളിലൂടെ ആസ്വദിക്കുവാൻ നാം അവരെ ഉത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച രക്ഷിതാവിന്റെ നാമത്തിൽ വായിക്കുക എന്ന അള്ളാഹുവിന്റെ കൽപ്പനയെ നാം ശിരസാവഹിക്കുന്നതിന്റെ ഭാഗമാണത്. ഇലക്ട്രോണിക് ഗെയിമുകൾക്കും സ്മാർട്ട് ഡിവൈസുകൾക്കും നാം അടിമപ്പെടുന്നതിനേക്കാൾ എത്രയോ മഹത്തരമാണ് വായന ആസ്വദിക്കുക എന്നത്. നമ്മുടെ മൂല്യങ്ങളെയും ധാർമ്മികതയെയും ശോഷിപ്പിച്ചു കളയുകയും നമ്മുടെ അന്തസ്സും ആഭിജാത്യവുമെല്ലാം അപഹരിക്കുകയും ചെയ്യുന്ന കേവല സമയനഷ്ടത്തിനു മാത്രം ഉപകരിക്കുന്ന പ്രോഗ്രാമുകളേക്കാൾ എത്രയോ ഉപകാരപ്രദവുമാണ് നമ്മുടെ വായന. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മുടെ മക്കളുടെ കഴിവുകളും സിദ്ധികളും നാം ഈ വേനലവധിയിൽ മിനുക്കിയെടുക്കണം. അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്ന കോഴ്സുകളിൽ നാം അവരെ ചേർക്കണം. അവരുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ചുള്ള കായിക വിനോദങ്ങളും വ്യായാമങ്ങളും അവരെ പഠിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ അവർ ആശ്വാസം കണ്ടെത്തുകയും അവരുടെ ശാരീരിക ക്ഷമത അവർ സംരക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ തങ്ങളോട് അതിക്രമം കാണിക്കുകയും തങ്ങളുടെ സ്വകാര്യതകളിൽ കടന്നുകയറുകയും ചെയ്യുന്നവർക്കെതിരെ സ്വയം പ്രതിരോധ സജ്ജരാവാൻ അവർക്കു സാധ്യമാവുകയും ചെയ്യും. മക്കളെ നമ്മൾ ഉത്തരവാദിത്ത ബോധത്തോടെയാണ് വളർത്തേണ്ടത്. അതിനായി ജീവിത ഉത്തരവാദിത്തങ്ങൾ അവർക്കു നാം വീതിച്ചു നൽകുകയും ആ ഉത്തരവാദിത്തങ്ങൾ കാര്യഗൗരവത്തോടെയും കാര്യക്ഷമതയോടെയും നിർവഹിക്കുന്നതിൽ അവരുടെ പങ്കാളിത്തത്തിന് അവരെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. അതവർക്ക് ഇന്ന് ഉപകാരപ്രദമെന്നതുപോലെ നാളെ അവരുടെ ജീവിതത്തിലും ഏറെ ഗുണം ചെയ്യുക തന്നെ ചെയ്യും. ഫല്ലാഹുമ്മ അഹ്ഫദ് ഔലാദന വയസ്സിർ സബീല ത്വാഅതിക ലഹും വലനാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സംരക്ഷിക്കണമേ. നിന്നെ വഴിപ്പെടാനുള്ള മാർഗങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും നീ എളുപ്പമാക്കി തരണമേ. സത്യവിശ്വാസികളെ, വേനലവധി കുടുംബ സമ്പർക്കങ്ങൾക്കുള്ള മഹത്തായ സന്ദർഭമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ മക്കളുമായുള്ള നമ്മുടെ ഹൃദയബന്ധം നാം ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. നമുക്കിടയിലെ ഇഴയടുപ്പം യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്. അതുകൊണ്ടുതന്നെ നമ്മുടെ മക്കളുടെ ചിന്തകളെ വായിക്കുവാനും അവരുടെ ആലോചനകളെ മനസ്സിലാക്കുവാനും നാം അവരുമായി സംഭാഷണങ്ങൾ നടത്തണം. അവരുടെ മനസ്സിൽ എല്ലാ നല്ല സ്വഭാവങ്ങളെയും നാം നട്ടുപിടിപ്പിക്കണം. അത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയെ അനുധാവനം ചെയ്യുന്നതിന്റെ ഭാഗമാണ്. കാരണം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കുടുംബവുമൊത്ത് രാവുകളിൽ ഉറങ്ങുന്നതിനു മുമ്പ് കൂടിയിരിക്കാറുണ്ടായിരുന്നു. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, ഈ വേനലവധിക്കാലം നിങ്ങളുടെ മക്കളുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുവാനുള്ള നിങ്ങളുടെ സുവർണാവസരമാണ്. അവരുടെ കൂട്ടുകെട്ടുകളും സുഹൃദ് വലയങ്ങളും നിങ്ങൾ ചോദിച്ചറിയണം. തിന്മയുടെ കൂട്ടുകാരുമായി സഹവസിക്കുന്നതും അവരോടൊന്നിച്ച് രാവുകൾ പകലാക്കി മാറ്റുന്നതും ഭൗതിക ജീവിതം നശിപ്പിച്ചു കളയുന്നതും അന്ത്യനാളിൽ പരമമായ ദുഃഖത്തിന്റെ ഹേതുകവുമാണെന്ന് നാം അവരെ പഠിപ്പിക്കേണ്ടുന്ന സന്ദർഭവുമാണിത്. ചീത്ത കൂട്ടുകാർ വഴി ജീവിതം നഷ്ടപ്പെട്ടവർ ഖേദത്തോടെ പറയുന്ന ഒരു കാര്യം ഖുർആൻ ഉദ്ധരിച്ചിട്ടുണ്ട്. യാ വൈലതാ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീല. എന്റെ കാര്യം കഷ്ടമാണ്, ഞാൻ ഇന്നയാളെ കൂട്ടുകാരനാക്കിയിരുന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നു എന്നയാൾ പറയും. അതെ, നമ്മുടെ കൂട്ടുകാരിൽ ചിലർ വിശ്വസ്തനായ ഉപദേശകന്റെ രൂപത്തിലാണ് കടന്നുവരുന്നത്. പക്ഷെ അവൻ ചിന്ത കൊണ്ട് നമ്മെ വഞ്ചിക്കുകയാണ്, ഉള്ളിൽ ദുരുദ്ദേശമുള്ളവനാണ്. നമ്മുടെ ആൺമക്കൾക്കും പെൺമക്കൾക്കും തിന്മയും ഉപദ്രവവും മാത്രമാണ് അവൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കരളിന്റെ കഷ്ണങ്ങളായ നമ്മുടെ മക്കളെ ഇത്തരം തിന്മയുടെ കൂട്ടുകെട്ടുകളുടെ അപകടങ്ങളെക്കുറിച്ച് നാം ബോധവൽക്കരിക്കണം. അത് നമ്മുടെ ദേശീയവും സാമൂഹികവുമായ ഉത്തരവാദിത്തമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.